ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം.
സന്ധ്യ ചാലക്കുടി നമുക്കിടയിലേക്ക് കടന്നു വരികയാണ് ഹലോ റേഡിയോൻ്റെ അതിഥിയായി. സന്ധ്യയ്ക്ക് ഒരുപാട് സ്വാഗതം ഹലോ റേഡിയോയിലേക്ക്.
നമസ്തേ. നമസ്തേ, സന്തോഷത്തോടെ നമസ്തേ സാർ.
എങ്ങനെയാണ് പാട്ടിലേക്ക് വരുന്നത്? പാട്ടിൻ്റെ ഇഷ്ടം തോന്നി തുടങ്ങിയത്?
ചെറുപ്പകാലം തുടങ്ങിയ പാട്ടിനോട് ഒരിഷ്ടം എൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ എനിക്കൊരു 3 വയസ്സ് 3.5 വയസ്സ് പ്രായമുള്ളപ്പോൾ ചെറുതായിട്ടൊക്കെ മൂളി തുടങ്ങിയപ്പോൾ എൻ്റെ അച്ഛനാണ് പാട്ടിനോടുള്ള എന്നിലുള്ളൊരു വാസന തിരിച്ചറിഞ്ഞിട്ട് വീടിൻ്റെ തൊട്ടടുത്തുള്ള ദേവസി എന്ന് പറഞ്ഞിട്ടൊരു മാഷെടുത്ത് തന്നെ കൊണ്ടുവന്നാക്കി ഒരു പാട്ട് പഠിക്കാൻ.
പാട്ട് പഠിക്കാനായിട്ട്.
3.5-4 വയസ്സ് പ്രായം എനിക്കുള്ളൂ. അന്ന് നേരെ ചൊവ്വേ സംസാരിക്കാൻ പോലും അറിയാത്തൊരു പ്രായത്തിൽ സരിഗമ ആദ്യമായിട്ട് എൻ്റെ നാവിൽ കുറിച്ചെന്ന ദേവസി മാഷാണ്. ഇന്ന് ഞാൻ മാഷ് ഒരുപാട് ബഹുമാനത്തോടെ ഓർക്കുന്നു.
ദേവസ്വം മാഷാണ്.
മാഷിന്ന് ജീവിച്ചിരിപ്പില്ല. പിന്നെ അത് മാഷെടുത്തൊരു 1 2 ആ ഒരു 5-6 വയസ്സ് വരെ മാഷെടുത്ത് തന്നെയായിരുന്നു പഠിച്ചിരുന്നത്. അതിനുശേഷം പിന്നെ സ്കൂളിലൊക്കെ എന്നെ കൊണ്ടുപോയി ചേർത്തി. സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ എന്നെ കൊണ്ടുപോയി ചേർത്ത സമയത്ത് ശിവദാസൻ എന്ന് പറഞ്ഞിട്ടൊരു മാഷുണ്ടായിരുന്നു. സ്കൂളിൽ പാട്ട് പഠിപ്പിച്ചിരുന്ന മാഷാണ്.
ആ ആ ആ
10th വരെ ഞാൻ വയനാട്ടിലാണ് പഠിച്ചത്. എൻ്റെ അമ്മയുടെ വീട് വയനാടാണ്, സുൽത്താൻ ബത്തേരി.
വയനാട്ടിലാണോ? ഓക്കെ, ഭാഷയിലൊരു വയനാടൻ ചൊവയുണ്ട്.
അപ്പോൾ അങ്ങനെ മാഷ് പ്രെയറിനാണ് എന്നെ ആദ്യമായിട്ട് സ്കൂളിലെ പ്രെയർ ഗ്രൂപ്പിലേക്ക് എന്നെ ആഡ് ചെയ്യാണ്. അപ്പോൾ മാഷ് എന്നോട് പറഞ്ഞു, സന്ധ്യ ഇനിയും തുടങ്ങി നമ്മുടെ സ്കൂളിലെ പ്രെയർ ഗ്രൂപ്പിലുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് പ്രെയർ പഠിച്ചിട്ടാണ് സ്കൂളിൽ നിന്നുള്ള എൻ്റെ സംഗീത പഠനം ആരംഭിക്കുന്നത്.
ആരംഭിക്കുന്നത്. ആ പ്രാർത്ഥനാഗാനം ഓർക്കുന്നുണ്ടോ ചെറുപ്പത്തിൽ?
കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവാ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ, കരളിൻ്റെ പൂക്കൾ നിൻ പദതാരിൽ കാണിക്ക വച്ചോ നമിക്കുന്നു ഞങ്ങൾ, കാണിക്ക വച്ചോ നമിക്കുന്നു ഞങ്ങൾ.
സംഗീത പഠനം നമ്മുടെ ഈ സിനിമാ പാട്ടുകളെ സ്വാധീനിച്ചിട്ടുണ്ടോ താങ്കളുടെ ഭാഗത്തുനിന്ന്? അതോ ചിലപ്പോൾ അല്ല, ചിലപ്പോൾ ഈ ക്ലാസിക്കൽ പഠിച്ചതുകൊണ്ട് അതാ ഒരു ചൊവ വരാറുണ്ടോ പാട്ടുകളൊക്കെ പാടുമ്പോൾ?
പിന്നെ സിനിമ ഇല്ല, എനിക്ക് ക്ലാസിക്കലിനോട് പെട്ടെന്ന് അങ്ങനെ ചോയായിട്ട് ഞാൻ പഠിച്ചു വന്നതല്ല.
ആ ആ ആ
എനിക്ക് പാട്ടിനോടുള്ള ക്രേസ് കൊണ്ട് പഠിച്ചു.
പഠിച്ചതാണ്.
എന്ത് പാട്ട് കേട്ടാലും ഒരു ഒന്നോ രണ്ടോ വട്ടം കേട്ടാൽ എനിക്കത് ഒബ്സർവ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ അങ്ങനെ കേട്ടിരുന്നിട്ടാണ് അധികവും പഠിച്ചിട്ടുള്ളത്.
പഠിച്ചിട്ട്. അപ്പോൾ ഈ ശ്രുതിബദ്ധമായിട്ടുള്ള പാട്ടുകളൊക്കെ വരുമ്പോൾ
ആദ്യം ശ്രുതിയുടെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു.
ഒന്നും അറിയില്ല. ആ
എവിടെ തുടങ്ങണേ, എങ്ങനെ തുടങ്ങണേ, എന്താണ് ശ്രുതി ഒന്നും അറിയില്ലായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിലായ സംഗീതത്തോടുള്ള ഇഷ്ടമുള്ളതുകൊണ്ട് കൂടുതൽ പഠിക്കാൻ പറ്റി.
ഇഷ്ടമുണ്ട്. ആ ഏതുതരം പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് മെലഡി സോങ്ങിനോടാണ് കൂടുതൽ ഇഷ്ടം.
മെലഡി സോങ്ങുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു 80s വരുന്നത് ജോൺസൺ മാഷിൻ്റെ പാട്ടുകളൊക്കെ ആയിരിക്കാം, രവീന്ദ്ര മാഷിൻ്റെ പാട്ടുകളൊക്കെ ആയിരിക്കാം.
പഴയ പാട്ടുകളോട് കൂടുതൽ ഇഷ്ടമാണ്.
ആ
ഇപ്പോഴത്തെ പാട്ടുകളോട് ഇഷ്ടമല്ല എന്നല്ല, എന്നാലും ആ ഒരു 90 കാലഘട്ടത്തിലെ പാട്ടിനോടാണ് എനിക്ക് കൂടുതലും ഇന്നും ഇഷ്ടം, അന്നും ഇഷ്ടം.
അന്നും ഇഷ്ടം. സംഗീത മത്സരങ്ങളിൽ പങ്കെടുത്ത സമ്മാനം നേടിയിട്ടുണ്ടോ ഒരുപാട്?
ഞാൻ എൻ്റെ +1 പഠനകാലത്ത് എൻ്റെ കോളേജിലെ കലാതിലകമായിരുന്നു ഞാൻ.
ഏത് കോളേജായിരുന്നു?
സുൽത്താൻ ബത്തേരി സെൻറ്റ് മേരീസ് എന്ന് പറയും.
ഒക്കെ മിക്കവാറും വയനാട്ടിലാണ് മൊത്തം ജീവിതം
ആ ആ അതെ അതെ. അതിന് ശേഷമാണ് ഞാൻ തൃശ്ശൂരേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്.
വരുന്നത്.
അതൊരു വൺ ഇൻസിഡന്റ് ആയിരുന്നു. ഒരു എന്താ പറയുക, എൻ്റെ ലൈഫിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ തൃശ്ശൂർ ജില്ലയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്.
എന്താണ് അപ്പോൾ സാഹചര്യം എന്ന് പറയാമോ?
അത് വി.എം. കുട്ടി മാഷ് കൂടെ, മാഷൊന്നും ജീവിച്ചിരിപ്പില്ല. വി.എം. കുട്ടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മാപ്പിളപ്പാട്ട് ആചാര്യനായിരുന്നു.
പിന്നെ മാപ്പിളപ്പാട്ടിൻ്റെ ആചാര്യൻ.
മാഷിൻ്റെ കൂടെ ഒരു 6 വർഷത്തോളം എനിക്ക് പ്രോഗ്രാം ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. മാഷ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഗായികയായിരുന്നു മാഷ് കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് തൃശ്ശൂർ മാപ്പിള കലാ സമിതിയുടെ ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ടായിരുന്നു, 2 ദിവസത്തെ ജഡ്ജ്മെൻറ്റ്.
ആ
അവിടേക്ക് ഞാനും മാഷും എൻ്റെ അമ്മയും കൂടെ ഫസ്റ്റ് ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ വന്ന സമയത്ത് ഇവിടെ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൽ ഇവിടെ തന്നെ ആരെയോ ഒരു ഓട്ടോ ഡ്രൈവറെ വെട്ടിക്കൊന്നിട്ട് സമരമായിരുന്നു അന്ന്, ഹർത്താലായിരുന്നു.
ആ ഹർത്താലായി. ആ
അപ്പം ഞങ്ങൾക്ക് അന്ന് പ്രോഗ്രാം നടത്താൻ നിവൃത്തിയില്ല, ആദ്യമായിട്ട് വന്നതാ. അന്നേരം ഞങ്ങളൊരു ഹോട്ടലിൽ അവർ റൂമൊക്കെ അറേഞ്ച് ചെയ്ത് അവിടെ താമസിപ്പിച്ചു. പിറ്റേ ദിവസം നമുക്ക് പ്രോഗ്രാം സ്കൂളിലായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ആ പ്രോഗ്രാം കഴിഞ്ഞ്, പക്ഷെ ആ പ്രോഗ്രാം ഉച്ച വരെ ആയപ്പോഴേക്കും വീണ്ടും ഇതിനോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി.
പറ്റാണ്ടായി.
അപ്പം എൻ്റെ അച്ഛൻ്റെ വീട് കൊടുങ്ങല്ലൂരാണ്. അങ്ങനെ ഞങ്ങൾ തറവാട്ടിലേക്ക് ഞാൻ അന്ന് എൻ്റെ അച്ഛൻ്റെ വീട്ടിലോട്ട് പോയി. അവിടെ വെച്ച് എനിക്ക് മഞ്ഞപ്പിത്തം വന്നു, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ആയി. അപ്പം എൻ്റെ നിപ്പി ഇവിടെ തന്നെ ഉറപ്പിച്ചു, മാറി.
തൃശ്ശൂർകാരിയായി മാറി അങ്ങനെ.
പിന്നെ വീട്ട് മാറിയിട്ടില്ല.
പക്ഷെ ഭാഷ മാറിയില്ല, അപ്പോഴും വയനാട്ട് ഭാഷയാണ് ശരിക്കും.
എന്നാലും ഇടയ്ക്കൊക്കെ അറിയാതെ ഇങ്ങനെ വരും വരും.
മാറി മാറി വരും, അറിയാതെ കയറി വരും. പറഞ്ഞ ഒരു കാലഘട്ടത്തിലേക്ക് നമുക്ക് പോകാം. വി.എം. കുട്ടി മാഷിന്റെ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ശ്രോതാക്കൾ അറിയേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും മാഷൂടെ കുറേ ഒത്തിരി ഒത്തിരി ഒരുപാട് ദൂരെ ദൂരെ ലക്ഷദ്വീപ് വരെ ഒത്തിരി പ്രോഗ്രാമിന് മാഷ് കൂടെ, വേങ്കുട്ടി മാഷ്, വിളയിൽ വത്സല, എരഞ്ഞോളി മൂസ, അതുപോലെ രഹനത്ത, അങ്ങനെ അവരുടെ കൂടെയൊക്കെ കുറേ സ്റ്റേജുകൾ അധികവും മാപ്പിളപ്പാട്ടാണ് മാഷിൻ്റെ കൂടെയും പാടിയിട്ട്.
ആ ആ അതെ അതെ അതെ. അപൂർവ പ്രതിഭകളാണ് ശരിക്കും. അതെ, അത്തരത്തിലുള്ളൊരു മാപ്പിളപ്പാട്ട് നമുക്ക് ശ്രോതാക്കൾക്കായിട്ട് പാടാൻ പറഞ്ഞാൽ.
മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുര പതിനേഴിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ.
എത്ര വർഷമായി കാണും ഇപ്പോൾ ശരിക്കും രംഗത്ത്?
ശരിക്കും പറഞ്ഞാൽ സ്റ്റേജിൽ നല്ലൊരു കോൺഫിഡൻസ് ആയിട്ട് എനിക്ക് പെർഫോം ചെയ്യാൻ തോന്നിയിട്ടുള്ളത് എൻ്റെ 15 വയസ്സ് സമയത്താണ്. വെച്ചാൽ പൊതുവേദികളിൽ.
ആ ആ ആ.
അതുവരെ സ്കൂൾ കാലഘട്ടങ്ങളിൽ സ്കൂളിൽ യുവജനോത്സവങ്ങളിൽ പങ്കെടുക്കുക, പിന്നെ അതുപോലെ നമ്മൾ ഈ സ്വാതന്ത്ര്യദിനമൊക്കെ വരുമ്പോൾ വേറെ സ്കൂളുകൾ കോമ്പറ്റീഷൻ, ദേശഭക്തി മത്സരങ്ങൾ, അങ്ങനെയുള്ള മത്സരങ്ങളിലൊക്കെ പോകാന്നല്ലാണ്ട് ഓപ്പൺ സ്റ്റേജിൽ പാടാൻ തുടങ്ങിയത് ഒരു 15 വയസ്സുള്ള സമയത്ത്.
ഉം, ഉം. ഉം, ഉം. 15 വയസ്സ് മുതൽ എനിക്കും പക്വത വരുന്ന ഒരു കാലഘട്ടം തന്നെയാണ്.
അതെ, ആ സമയത്ത് കോട്ടയം ഡിസ്ട്രിക്ട്, കോട്ടയത്തെ ഒരു മെഗാ ഷോ നടക്കുന്നത് കൊച്ചിൻ ഗോൾഡൻ ബീറ്റ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ഒരു ട്രൂപ്പുണ്ട്.
ഉം, ഉം. അറിയാം അറിയാം, സുരേഷിൻ്റെ.
ആ ട്രൂപ്പിൽ ഞാൻ ഫസ്റ്റ് സുരേഷ് ചേട്ടൻ ജീവിച്ചിരിപ്പില്ല, ചേട്ടനെ നന്ദിയോടെ ഓർക്കുന്നു.
അതെല്ല.
ആ ഒരു ട്രൂപ്പിൽ എന്നെ ഫസ്റ്റ് പാടാൻ വിളിക്കുന്നത് സുരേഷ് ചേട്ടനാണ്.
ഉം, ഉം, ഉം.
അപ്പം അന്ന് ആദ്യത്തെ പരിപാടി കോട്ടയത്ത് നടന്നുകൊണ്ടിരിക്കുക.
ഉം.
അന്ന് എൻ്റെ ഭർത്താവ് ഇപ്പോൾ അനൂപ്, അന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ല, ആള് വന്നവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, ആ. ഉം, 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 ഉം.
അങ്ങനെ സ്റ്റേജിൽ കയറി അച്ചുവിൻ്റെ അമ്മ എന്ന് പറഞ്ഞ ഫിലിമിലെ പാട്ടാണ് എനിക്ക് സോളോ ആയിട്ട് പാടാൻ കിട്ടുന്നത് ആദ്യമായിട്ട്.
അപ്പോൾ പാട്ടൊന്ന് പാടാം നമുക്ക് എന്തായാലും, ആ ഓർമ്മയിലേക്ക് തിരിച്ചു പോകാം.
എന്തു പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നുകൂടെ പോരൂ പൂവേ, മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടും മണിത്തത്തയുറങ്ങിയില്ലേ, ഇന്നീ എൻ്റെ നെഞ്ചിൽ ചാരും ചില്ലിൻ വാതിലിൽ എൻ്റെ മുട്ടേല. ഈ പാട്ടാണ് അന്ന് ഞാൻ പാടിയത്. അത് പാടി അതിൻ്റെ പല്ലവി പാടി അനുപല്ലവി പാടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ആദ്യമായിട്ട് പാടാണ് കേട്ടാ.
അതെ, വേദിയിൽ തന്നെ.
ഞാൻ സ്റ്റേജിൽ നിന്ന് കരഞ്ഞു. ചെറുതാണ്, ഭയങ്കര കരച്ചിലായി.
ഉം.
എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം അന്ന് ഹരിശ്രീ മാർട്ടിൻ ചേട്ടനെ ഞാൻ അന്ന് ആദ്യം, പുള്ളി എന്നെ വന്ന് വേഗം എടുത്തു കൊണ്ടുപോയി, എടുത്ത് വാരി എടുത്തു കൊണ്ടുപോയി സ്റ്റേജിൻ്റെ ബാക്കിൽ കൊണ്ടുപോയി കുറേ സമാധാനിപ്പിച്ചു.
ആ ആ മിമിക്രി ആർട്ടിസ്റ്റ്. ഉം.
അതാണ് എൻ്റെ ലൈഫിലെ ആദ്യത്തെ Stage programme.
നല്ലൊരു ഓർമ്മയാണ് അല്ലേ? Okay okay okay. പിന്നീട് അങ്ങോട്ട് വളരെ തകർക്കാണ്.
പിന്നെ അങ്ങോട്ട് അതൊക്കെ മാറി തകർത്തു.
അപ്പോൾ നമുക്ക് ഇപ്പോൾ അങ്ങനെ പറഞ്ഞു വരുമ്പോഴേ നമ്മളിപ്പോൾ ഇപ്പോൾ ഏത് തരം പാട്ടുകളൊക്കെയാണ് നമ്മളിപ്പോൾ മുമ്പ് പാടിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ ഗാനമേള ഫീൽഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചുപൊളിയാണ് എല്ലാവർക്കും.
അതെ, ആ ഒരു മാറ്റത്തെക്കുറിച്ച് എങ്ങനെയാണ് തോന്നുന്നത്?
ഇപ്പൊ
പഴയൊരു കാലഘട്ടത്തിലുള്ള ഗാനമേളയും ഇപ്പോഴത്തെ ഗാനമേളയും.
പഴയ കാലഘട്ടത്തിലെ ഗാനമേളയും ഈ സമയത്തെ കാലഘട്ടത്തിലെ ഗാനമേളയും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
അതെ, അതാണ്.
അന്നത്തെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ പാട്ട് നമുക്ക് കേൾക്കാനൊരിഷ്ടമാണ്, അത് ആസ്വദിക്കാൻ ഇഷ്ടമാണ്.
അതെ അതെ, <laughs> അത് അതോടുകൂടി അവസാനിക്കുന്നതാണ്.
ഇന്നത്തെ പാട്ടുകൾ വായിക്കൊള്ളാത്ത പാട്ടുകളല്ലേ. എന്നാലും ചില ആളുകൾക്ക്, ന്യൂ ജനറേഷൻ കുട്ടികൾക്കും ആളുകൾക്കും ഇന്നത്തെ ടൈപ്പ് പാട്ടുകളോടാണ് കൂടുതൽ ഇഷ്ടം.
ആ, അതൊരു കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, അത്രയുള്ളൂ.
അതെ അതെ, ആവശ്യമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പാട്ടുകൾ ഇപ്പോൾ നമ്മളും പഠിക്കണം എന്നുള്ളത് അനിവാര്യമാണ്. അപ്പോൾ നമ്മളൊരു ട്രൂപ്പിൽ ഒരാളൊരു പാടാൻ ഏൽപ്പിക്കുമ്പോൾ അത് ഇന്ന പാട്ടുകൾ പഠിക്കണം, ഇപ്പത്തെ പോലെ കാവാലയ്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്.
അതെ അതെ അതെ.
സത്യം പറഞ്ഞാൽ എനിക്കതറിയില്ല, ഞാൻ ഇന്നുവരെ എവിടെയും പാടിയിട്ടില്ല.
ഇല്ല, നമ്മൾ മെലഡി ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക.
എനിക്ക് എന്നെ മാത്രം കംഫർട്ട് ആവുന്ന ചില പാട്ടുകളുണ്ട്.
ചില സ്ഥായിയായിട്ടുള്ള ഭാവങ്ങളുണ്ടാവല്ലോ, ഒരു ഗായകനായാലും ഗായികയായാലും. ആ രീതിയിൽ പോയാൽ തന്നെ നമുക്ക് പരിപൂർണ്ണ എന്നുള്ള തോന്നൽ വരുള്ളൂ. അല്ലെങ്കിൽ ആ സംതൃപ്തി ഇല്ലാതെ പാടുന്ന എന്താ അർത്ഥം?
അതെ അതെ, അർത്ഥം.
അതാണ്.
അപ്പോൾ എന്നാലും നിലനിൽപ്പിന് വേറെ വഴിയില്ല. അപ്പോൾ പഠിക്കണം എന്ന് പറഞ്ഞാൽ പഠിക്കും.
അതെ അതെ.
അപ്പൊ പിന്നെ അടിച്ചുപൊളി ആദ്യം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പെർഫോം ചെയ്ത് പാടുമായിരുന്നു. ഇപ്പൊ എനിക്കതിനോട്
അങ്ങനെ പണ്ട് പെർഫോം ചെയ്ത് പാടിയിരുന്നൊരു പാട്ടൊന്നും നമുക്ക്
ധൂമ ചാലേ ധൂമ ചാലേ ധൂം.
പുതിയ ലക്ഷ്യം സംഗീതം ഇപ്പം ക്ലാസ്സുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നില്ലേ? കുട്ടികൾക്കുള്ള ക്ലാസ്സുകളൊക്കെ പോകുന്നില്ലേ ഇപ്പോൾ?
ഇപ്പൊ ക്ലാസ്സുകളൊന്നും എടുക്കണില്ല. ഇപ്പൊ എൻ്റെ മക്കൾ തന്നെ രണ്ടുപേരും ചെറുതാണ്. അവരും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പാടി വരുന്നു. അവരെ നല്ല നിലയിൽ എത്തിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
സംഗീതമായിട്ട് തന്നെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്
പാട്ടിനോട് തന്നെയാണ് രണ്ടുപേർക്കും കൂടുതൽ ഇഷ്ടം. മോള് ഈ കലോത്സവത്തിന് കഴിഞ്ഞ അറബിക്ക്, ഉറുദു, സംസ്കൃതം എല്ലാത്തിനുമൊക്കെ എ ഗ്രേഡായിരുന്നു സ്കൂളിൽ. കുഴപ്പമില്ലാത്ത രീതിയിൽ അവൾ പാടുന്നുണ്ട്. അവളെ നല്ലൊരു പാട്ടുകാരി ആക്കണം എന്നാണ് എനിക്ക് സാധിക്കാതെ പോയത്. എനിക്ക് അവളിലൂടെ സാധിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
സ്വപ്നം അവളിലൂടെ പോവണിയണം. ഓരോ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വലിയ സ്വപ്നം ചിന്തിച്ച് ചിലപ്പോൾ നടക്കാം, ചിലപ്പോൾ നടക്കാതിരിക്കാം.
നടക്കാതിരിക്കാൻ
അങ്ങനെയുള്ളൊരു സ്വപ്നം എന്തായിരിക്കും?
അങ്ങനെ എനിക്ക് ഏറ്റവും സ്വപ്നം ഇപ്പം എല്ലാവർക്കും ഇപ്പൊ പാട്ട് പാടുന്ന ഒരാൾക്കെന്നുള്ളൊരു സ്വപ്നം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഫിലിമിൽ അവനവൻ്റെ ശബ്ദം ഒന്ന് കേൾപ്പിക്കുക എന്നുള്ളതായിരിക്കും ഏറ്റവും വലിയൊരു ആഗ്രഹം. അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട്. അതിൻ്റെ ദുരാഗ്രഹമായിരിക്കും കേട്ടോ.
അല്ല, സ്വപ്നങ്ങൾ നമുക്ക് ചിന്തിക്കാമല്ലോ എങ്ങനെ വേണമെങ്കിലും.
എന്നാലും എനിക്ക് ആഗ്രഹമുണ്ട് ഏതെങ്കിലും ഒരു ഫിലിമിൽ പാടണം. എൻ്റെ വോയിസ് എങ്ങനെയാണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല, അത് പ്രേക്ഷകർക്കാണ് അറിയുള്ളൂ.
അതെ അതെ,
പ്രോഗ്രാംസിനൊക്കെ പാടുമ്പോൾ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അവരാണ് നമ്മൾ ജഡ്ജ് ചെയ്യേണ്ടത്, നമ്മൾ സ്വയം അല്ലല്ലോ.
വിലയിരുത്തുന്നത് അത്രയാണ്. തീർച്ചയായിട്ടും
അപ്പം അങ്ങനെ എനിക്ക് സിനിമയിൽ പാടണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും താങ്കളുടെ സ്വപ്നങ്ങളൊക്കെ പോണിട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you sir, thank you.
അതിന് സമയം പ്രായം ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
അത് നമുക്ക് സ്വപ്നങ്ങൾ കാണാം. അതുപോലെ തന്നെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ആ സ്വപ്നങ്ങളൊക്കെ പോവണിയും. അതിനുള്ള
ഇപ്പൊ നമ്മൾ ചാലക്കുടി സിംഗേഴ്സ് അറിയാം, തോമസ് ഏട്ടൻ, അതുപോലെ ഒത്തിരി കലാകാരന്മാരുണ്ട് ചാലക്കുടിയിൽ. അവരൊക്കെ ഇപ്പൊ എനിക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. നല്ല നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്. പ്രോഗ്രാംസ് ഇപ്പോൾ ഒത്തിരി ചെയ്യണുണ്ട്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇനി തോമസ് ഏട്ടൻ തന്നെയാണെങ്കിൽ പോലും എന്നെ വിളിക്കാറുണ്ട് ഇന്നോടത്തെ പ്രോഗ്രാമുണ്ട്. ഇപ്പം അത്യാവശ്യം പ്രോഗ്രാംസുകളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണം, കുഴപ്പമില്ലാത്ത രീതിയിൽ.
ഇല്ല, നമ്മുടെ ഉള്ളിൽ സംഗീതം ഉണ്ടല്ലോ, പിന്നെ അതിനെ ആർക്കും നശിപ്പിക്കാൻ പറ്റില്ല.
തീർച്ചയായും അത് പറ്റില്ല, അത് നമ്മൾ നേടിയെടുത്ത കഴിവ് തന്നെയാണ്.
അതാണ്. അപ്പം അത് അതിനെക്കുറിച്ച് ഇപ്പോൾ മാത്രമല്ല, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വലിയ എക്സ്പീരിയൻസ് ആണ്. വിളയിൽ വത്സല, എരഞ്ഞോളി മൂസ, അവരുടെ കൂടെ ചെയ്യാന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്.
പറ്റില്ല.
അപ്പോൾ താങ്കളുടെ സ്വപ്നങ്ങളെല്ലാം ചിന്തിക്കുന്ന തരത്തിൽ തന്നെ പോണേട്ടെ എന്ന് ആശംസിക്കുകയാണ്. തിരക്കിനിടയിൽ എത്തിച്ചേർന്ന താങ്കൾക്ക് സന്ധ്യയ്ക്ക് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഗാനം, ഇപ്പം പണ്ട് താങ്കൾ പാടിയിരുന്നിട്ട് വേദികളിൽ പാടുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നൊരു ഗാനം, അത് ശ്രോതാക്കൾക്ക് കൊണ്ട് പാടിയിട്ട് ഈ അഭിമുഖം അവസാനിപ്പിക്കാം. പറയുമായിരുന്നല്ലോ പണ്ട്, ഈ സന്ധ്യ ഈ പാട്ട് പാടും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരുണ്ടാവും. അത്തരത്തിലുള്ളൊരു ഗാനം, അത്തരത്തിലുള്ളൊരു ഗാനം.
ഉണ്ടാവും ഉണ്ടാവും.
വിഷുപക്ഷി പോലെ കാതോടു കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ കാതോട് കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ.
Hello Radio 90.8.